നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീകാന്ത് കോടതിയിലെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. വിശ്വത്തോടാണ് ജഡ്ജി ചോദിക്കുന്നത്, നിങ്ങൾക്കിനി ഇയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പരാതി എഴുതി തന്നു, ഇപ്പൊ തന്നെ ഇയാളുടെ പേര് കേസെടുക്കാന്ന്. പെട്ടെന്ന് വിശ്വം വേദേനെ ഒന്ന് നോക്കുകയാണ്. വേദയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, കാരണം ഇത്രയും വലിയ ചെറ്റത്തരം കാണിച്ചല്ലേ തന്റെ ഏട്ടന്. അപ്പൊ ഒരു പരാതി കൊടുത്ത് അകത്ത് കിടക്കേണ്ടതാണ്, തന്റെ അച്ഛന്റെ മാനം കളയാൻ വേണ്ടിയിട്ട് ഉണ്ടായതാണ്. അതൊക്കെ വേദയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുക. ഈ സമയത്ത് വിശ്വം പറഞ്ഞു, എനിക്ക് പരാതിയില്ല, എന്നെ ഈ കേസിൽ നിന്ന് വെറുതെ വിട്ടാൽ മാത്രം മതി, എനിക്കത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. വിശ്വം പാവമായതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നേ. ആ സമയത്ത് ജഡ്ജി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കേസ് പിൻവലിക്കുകയാണോ അതോ? അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ എൻ്റെ കേസ് പിൻവലിച്ചോളാം ബഹുമാനപ്പെട്ട കോടതി എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് കൊടുത്ത കേസ് ശ്രീകാന്ത് തന്നെ പിൻവലിക്കുകയാണ്. ശരിക്കും നാണം കെട്ട് പോയില്ലേ, അതും വേദയുടെ മുന്നിൽ. മാഷിനും അതുപോലെ തന്നെ കമലയ്ക്കൊക്കെ സന്തോഷമായി. നന്ദിനിക്ക് സന്തോഷം, നന്ദിനിക്കല്ല ശ്രീജിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ആ ഇന്ന് തന്നെ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അത് വിശ്വയുടെ നിരപരാധിയാന്ന് തെളിയിച്ചിരിക്കുന്നു വേദ. വേദയുടെ കഴിവിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ വേദ ഒടുവില് അങ്ങനെ കോടതിയിൽ തന്റെ വിശ്വേട്ടനെ പുറത്തിരി പുറത്തിറക്കിയിരിക്കുന്നു. വിശ്വത്തിന് സന്തോഷമായി. അങ്ങനെ കോടതിക്ക് പുറത്ത് വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു വിശ്വത്തിനെ. മാഷിനും കമലയ്ക്കും ഒക്കെ സന്തോഷമായിരുന്നു. വേദ കാരണമാണ് ഇപ്പൊ ഇങ്ങനൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ അവരെത്രമാത്രം പ്രയത്നിച്ചെന്നുള്ള കാര്യം മാഷിന് മനസ്സിലായി. ആ സമയം വേദ ഒരു കാര്യം കൂടെ തിരിച്ചറിഞ്ഞു. വിക്രമില്ലായിരുന്നെങ്കിൽ തനിക്കിന്ന് ഒരിക്കലും ഈ കേസ് ജയിക്കാൻ പറ്റില്ലായിരുന്നു. ഇതിന്റെ പകുതി ക്രെഡിറ്റ് വിക്രത്തിനാണ്. വിക്രം ഒരാൾ തന്നോടൊപ്പം ഫുൾ സപ്പോർട്ടുമായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ് തനിക്കിപ്പോൾ ഈ കോടതിയിൽ ഈ കേസ് വാദിച്ച് ജയിക്കാൻ സാധിച്ചേ, തെളിവുകളൊക്കെ ഹാജരാക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ താൻ എന്ത് ചെയ്തേനം, ശരിക്കും നാണം കെട്ടു പോകാനും തന്റെ ചേട്ടന്റെ മുന്നിൽ. ശ്രീകാന്ത് ശരിക്കും നാണം കെട്ടാണ് കോടതിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങണേ. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ അങ്ങോട്ടേക്ക് ചെന്നു. വേദ വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കേസ് ജയിച്ച് കഴിയുമ്പോൾ നമ്മൾ തമ്മിൽ വീണ്ടും കാണുമെന്ന്. ഇപ്പം മനസ്സിലായല്ലോ വേദ ശങ്കരനാരായണ ആരാന്നുള്ള കാര്യം, അച്ഛൻ്റെ മകളാ ഞാനെന്നുള്ള കാര്യം ഞാൻ തെളിയിച്ചിരിക്കുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ഒന്നും മിണ്ടാ തല കുനിച്ചു. എന്താ ശ്രീയേട്ടാ, മുമ്പിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഹോ, എനിക്ക് ശേഷം പിറന്നവള് നീ എന്നൊക്കെ പറഞ്ഞല്ലേ എന്നെ അധിക്ഷേപിച്ചേ, ഇപ്പൊ എന്തു പറ്റി? നാവില്ലേ? ശരിക്കും വിശ്വേട്ടന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ശ്രീയേട്ടനകത്തായനം. ആ ജഡ്ജി ചോദിച്ചു കേട്ടില്ലേ, അച്ഛന്റെ മാനം കളയാൻ വേണ്ടിയിട്ടുള്ളതാണോന്ന്. എന്തിനാ ശ്രീയേട്ട ഇങ്ങനെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? ആരെയും എപ്പോഴും ചെറുതായിട്ട് കാണരുത്. പിന്നെ ഞാനും വിക്രവും തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ടാണ് ശ്രീയേട്ടൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വെച്ചോ, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അങ്ങനെ സംഭവിച്ചാലും ഞാൻ ആ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. എന്നെ പ്രതി ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടേണ്ട കാര്യമില്ല. കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊന്നും ആയിരിക്കില്ല. പക്ഷെ ഇതിന്റെ ബാക്കി കിട്ടാൻ പോകുന്ന എപ്പോഴാണെന്നറിയോ? അച്ഛനൊന്ന് വന്നോട്ടെ. അതിനുശേഷം എന്താന്ന് വെച്ചാൽ ഞാനും ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. കുറെ നാളായി ശ്രീയേട്ടൻ എന്നെ വിക്രത്തിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് ഞങ്ങളെ പിന്നാലെ നടക്കുന്നേ. അതിന് പരിധി വിട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അടുത്ത പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നത്. എല്ലാം ഞങ്ങൾ ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോവായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇനിയൊരു ക്ഷമയെന്ന് പറയുന്ന കാര്യമില്ല. ക്ഷമയുടെ നെല്ലിപ്പല കണ്ടാ നിൽക്കുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇങ്ങനെ ഇതുപോലത്തെ നാടകമായിട്ട് ഞങ്ങളുടെ പിന്നാലെ വന്നാലുണ്ടല്ലോ ഇനി പൂട്ടും, ഇനി അകത്ത് കിടക്കത്തുള്ളൂ. ഒരു പരാതി കൊടുത്തായിരുന്നെങ്കിലുണ്ടല്ലോ വ്യാജരേഖ കെട്ടിച്ചമച്ചതിന് വേണമെങ്കിൽ ശ്രീയേട്ടന്റെ പേര് കോടതിക്ക് കേസെടുക്കായിരുന്നു. പിന്നെ ജഡ്ജിന്റെ മകനാണെന്നുള്ള പരിഗണനയൊക്കെ തന്നോണ്ടാന്ന് തോന്നേ. അതോടൊപ്പം തന്നെ വിശ്വേട്ടന്റെ കാരുണ്യത്തിലാണ് ഇപ്പം നിങ്ങൾ. ഏഹ് ശരിക്കും വിശ്വേട്ടൻ ഒരു പാവമായതുകൊണ്ട് ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇന്ന് നിങ്ങളെ ജയിലെണ്ണി ജയിലഴികളെ എണ്ണേണ്ടി വന്നേനം. ശരിക്കും നാണം കെട്ട് ശ്രീകാന്ത് നിൽക്കുമ്പത്തേനും വേദ അങ്ങോട്ട് നടന്നു. അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നിട്ട് പറഞ്ഞു, ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, സുഖമൊക്കെ ആണല്ലോ അല്ലേ? എന്റെ വിശേഷനെ അകത്താക്കിയിട്ട് നിനക്ക് പുറത്ത് കിടന്ന് സൂയിക്കാന്ന് നീ വിചാരിച്ചില്ലേ? പക്ഷേ അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് നിന്നെ കൊണ്ട് ഈ ജന്മത്തിൽ സാധിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ വിശ്വേട്ടനൊരു ആപത്ത് വരാൻ സമ്മതിക്കില്ല. പിന്നെ വേദ അവിടുന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകാനാ നിന്റെ ഭാവമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല ശ്രീകാന്തേ. മുമ്പായിരുന്നേ കുഴപ്പമില്ല, പക്ഷേ ഇനി വേദ ആ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടില്ല. അവളെന്റെ ഭാര്യയാണ്. അത് മനസ്സിലാക്കാതെ പോയ ആള് നീയാണ്. പിന്നെ നിനക്കൊരു വിചാരമുണ്ട്, നിനക്ക് വേദയെ തെറ്റിദ്ധരിപ്പിക്കാണ്ട് സാധിച്ചു. കാരണം നീ കേസ് പിൻവലിച്ച് വേദ വിചാരിച്ചോണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാല് ആ പണത്തിന്റെ കാര്യം വന്നുകൊണ്ടാണ് നീ കേസ് പിൻവലിച്ചതെന്ന്. പക്ഷെ അതൊന്നുമല്ല, നിന്റെ ജീവിതത്തെ മൊത്തം നശിപ്പിക്കാനുള്ളൊരു ബോംബ് നീ മനസ്സിൽ കരുതി കൊണ്ടു നടക്കുന്നുണ്ട്. ആ ബോംബ് എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. അതൊന്ന് പൊട്ടിയാലുണ്ടല്ലോ പിന്നെ നീ തീർന്നെന്ന് പറയാം. പെട്ടെന്ന് ശ്രീകാന്ത് ഞെട്ടി. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യണം, തന്റെ കയ്യിൽ നിന്നൊരു പേപ്പർ ശ്രീകാന്തിന്റെ പോക്കറ്റിലേക്ക് ഇട്ടു കൊടുത്തു. ഇതിവിടെ ഇരിക്കട്ടെ, സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞിട്ട് കൊടുക്കണം. അത് വേദ കണ്ടു. വേദ തിരിഞ്ഞു നോക്കിയപ്പോൾ വേദ ഇത് കണ്ടു. പിന്നീട് വിക്രം പെട്ടെന്ന് തന്നെ വേദയുടെ അടുത്തേക്കുന്നു. വേദ ചോദിച്ചു, എന്താ? ആ ശ്രീകാന്തന്റെ പോക്കറ്റിലേക്ക് ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ടേ. ആ അതോ, അതൊരു പേപ്പറായിരുന്നു, അല്ലാതെ എന്താ? ആ അതൊക്കെയുണ്ട്, അത് പിന്നെ നീ പതുക്കെ മനസ്സിലാക്കിയാൽ മതി, ഒരു പേപ്പറാന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി അങ്ങനെ പറഞ്ഞു. ശ്രീകാന്ത് നാണം കെട്ടാണ് അവിടുന്ന് പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അതിനുശേഷം എല്ലാരും കൂടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പം നന്ദിനിയുടെ വിചാരം ഇന്ന് ജാമ്യം കിട്ടത്തില്ല, ഇന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുന്നൊരു സന്തോഷത്തോടെ ഇരിക്കുക. അതിനെക്കുറിച്ച് വിനായകനോട് പറയുകയും ചെയ്തു. വിനായകൻ പറഞ്ഞു, ആ കാര്യത്തിലൊന്നും ഉറപ്പില്ല, വേദയല്ലേ വാദിക്കാൻ പോകുന്നത്, ഈ തവണ തോറ്റു തുന്നം പടിയേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് വിശ്വത്തം കൂട്ടി അവിടേക്ക് മാഷും കമലെ ശ്രീജയും കൂടെ വരുന്നേ. അവരങ്ങോട്ട് കയറി വന്ന് പിന്നാലെയാണ് വിക്രം വേദയും കൂടെ വരുന്നേ.
വിശ്വത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി നന്ദിനിക്ക്. നന്ദിനി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി ചോദിച്ചു, അല്ല വിശ്വേട്ടന് ജാമ്യം കിട്ടിയോ? എന്ത് എന്ത് പറ്റി എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമല പറഞ്ഞു, വിശ്വത്തിന് ജാമ്യമല്ല കിട്ടിയത്, വിശ്വത്തെ കോടതി വെറുതെ വിട്ടു. ഏ കോടതി വെറുതെ വിട്ടെന്നോ? അതെങ്ങനെ സംഭവിച്ചു എന്ന് വിനായകൻ ചോദിച്ചു. അല്ല, വിശ്വേട്ടൻ നിരപരാധിയാന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടോ? ആ സമയം വേദ പറഞ്ഞു, ഞാൻ വാദിച്ചിട്ടുണ്ടെങ്കിൽ കേസ് തോറ്റുപോകുന്നൊക്കെ ആയിരുന്നില്ല ഇവിടെ നന്ദിനി അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നേ. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് കേസില്ലാത്തോണ്ടാ ഞാൻ ഈ കേസ് ഏറ്റെടുത്തേന്ന്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഞാൻ കേസില്ലാ വക്കീല അല്ലെന്ന്. ഞാൻ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കയറിയിട്ടുള്ളെങ്കിലും എന്റെ തലയ്ക്ക് ആ താളതാമസമാണെന്നുള്ള കാര്യം നന്ദിനി അടുത്തേക്ക് മനസ്സിലായല്ലോ. വെറുതെ എന്താണല്ലോ ഒരാൾ വക്കീലാൻ പോകത്തില്ലല്ലോ. ആ സമയം നന്ദിനി വല്ലാതെ നിൽക്കുകയാണ്. ഈ സമയം വേദ എന്നിട്ട് നന്ദിനിയോട് പറഞ്ഞു, അതെ ആരെ കുറച്ച് കാണാൻ ശ്രമിക്കരുത്. നന്ദിനി അടുത്തേക്ക് ഒരു വിചാരമുണ്ട്, നന്ദിനി അടുത്തേക്ക് മാത്രമേ കഴിവൊക്കെ ഉള്ളെന്ന്, ബാക്കി ആർക്കും ഒന്നുമില്ലെന്ന്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യരുത്. പിന്നെ വേറൊരു ഡയലോഗ് കൂടെ പറഞ്ഞായിരുന്നല്ലോ, കുറച്ച് കാണാപ്പാടം പഠിച്ചാൽ ആർക്കും ഒരു വക്കീലാകാൻ പറ്റുമെന്ന്. ഇപ്പം മനസ്സിലായല്ലോ, വക്കീലായാൽ പോലും വാദിച്ച് ജയിക്കാന്നുള്ളത് അവിടെയാണ് നമ്മുടെ വിജയം. ഇപ്പൊ നന്ദിനി അടുത്തേക്ക് അത് മനസ്സിലായില്ലേ വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കണമെന്നപ്പം ശ്രീജ പറഞ്ഞു, എങ്ങനെ നന്ദി പറയാനെന്ന് അറിയത്തില്ല വേദ നിന്നോട്. ശരിക്കും കോടതിയിൽ നിന്റെ പെർഫോമൻസ് കണ്ട് ഞങ്ങൾ പോലും അന്തം വിട്ടുപോയി. മാഷ് പറഞ്ഞു, അതേ മോളെ, നീ മിടുക്കിയാന്ന് വീണ്ടും തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എനിക്കറിയാം നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ ഭാവിയെ നല്ലൊരു വക്കീലായി തീരുമെന്ന് എനിക്കറിയാം എന്ന് മാഷും പറഞ്ഞു. ആ സമയത്ത് നന്ദിനിയാണ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും വിശ്വം വിനായകന്റെ അടുത്തേക്ക് ചെന്നു. വിനായകന്റെ അടുത്ത് ചെന്നിട്ട് കർണത്തിട്ട് ഒറ്റ അടിയായിരുന്നു. വിനായകൻ അത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. വിനായകൻ ചോദിച്ചു, എന്തിനാ വിശ്വേട്ട എന്നെ തല്ലിയത്? നിനക്ക് എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ? എടാ ശ്രീകാന്തിന്റെ കമ്പനിയെന്ന് അറിഞ്ഞിട്ടല്ലേടാ നീ എന്നെ കൊണ്ടുപോയത്. പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ചേട്ടനെ വരെ ഒറ്റ കൊടുക്കുന്നവനല്ലേ നീയാ. പിന്നെ ആ ചിട്ടി കമ്പനി ചേർത്ത് നീയാ എന്നെ. ഏഹ് ആ ചിട്ടി കമ്പനിയുടെ പേര് വ്യാജ തെളിവുകളൊക്കെ ഉണ്ടാക്കിയ ശ്രീകാന്ത് എന്നെ കുടുക്കിയത്. ഇതിന്റെ പിന്നില് നീ ഉണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇത് ഞാൻ നേരത്തെ തരേണ്ടതായിരുന്നു. ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പം അന്നൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അത് കണ്ടപ്പം മാഷും കമലെ എല്ലാരും ഞെട്ടിത്തരിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ വേദ വേദ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു വിശ്വത്തിന് മുഖം പ്രതീക്ഷിച്ചിട്ടില്ല. വിശ്വം പറഞ്ഞു, ഈ സമയത്ത് വേദയും വിക്രമൊന്നും ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. നീ നിന്റെ ഭാര്യയൊക്കെ ഇവിടെ സന്തോഷിച്ചിരിക്കുമായിരുന്നില്ല ഞാൻ ജയിലിലേക്ക് പോന്ന് കാണാൻ. അല്ല അത് പിന്നെ ഞാൻ ഇത് നിന്റെ ഭാര്യയ്ക്കിട്ടും കൂടെയുള്ള അടിയായിട്ട് നീ കൂട്ടിക്കോ. അവളുടെ അഹങ്കാരത്തിനും കൂടെ ഉള്ളത്. ഞാൻ ജയിലിൽ പോയി കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നവരാണല്ലോ നിങ്ങൾ. ആ സമയത്ത് വിനായകൻ കവിള് പൊത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി മേലാല് ഇത്തരം പരിപാടിയായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്. ഞാനതിന് കൂടുന്നില്ലെന്ന് പറഞ്ഞ വേദ എന്നോട് പറഞ്ഞ, പക്ഷെ നിന്റെ വാക്ക് കേട്ട് ഞാൻ കൂടിയത്, അതിന്റെ പേരില്ല ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അതും പറഞ്ഞിട്ട് വിശ്വം മുറിയിലേക്ക് കയറിപ്പോയി. വിനായകൻ കവളെ തടവിക്കൊണ്ട് നിൽക്കുകയാണ്. മുറിയിലേക്ക് വേദ ചെന്നിപ്പം വിക്രം പുറത്തു പോകാൻ റെഡിയാകുമായിരുന്നു. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ല വിക്രം ഇത് എങ്ങോട്ടേക്ക് പോകുന്നത്? എനിക്ക് പുറത്തു വരാൻ അത്യാവശ്യമായിട്ട് പോകണം. അല്ല അതെന്തിനാ? അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. അതെ thanks എന്ന് പറയണേ. എന്തിന്? അല്ല കോടതിയിൽ അത്ര ഗംഭീര പ്രകടനം നടത്തി വിശ്വണ്ണനെ പുറത്തിറക്കിയില്ലേ? അതോ അത് എന്റെ മാത്രം ക്രെഡിറ്റ് അല്ല, അത് വിക്രത്തിന്റെ കൂടെ ക്രെഡിറ്റാന്ന് പറയണേ. എന്റെയോ? അതെ വിക്രം കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരു കാരണവശാലും ഈ കേസ് ജയിക്കാൻ പറ്റില്ലായിരുന്നു. വിക്രം പറഞ്ഞു, ഓയ് അതൊന്നുമില്ല, വിശ്വണ്ണനെ പുറത്തിറക്കാന്നുള്ള ആവശ്യമല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. വേദ പറഞ്ഞു, അതിന് ഒത്തിരി നന്ദി പറയട്ടെ ഞാൻ വിക്രത്തോടാന്ന് പറയണ. വിക്രം പറഞ്ഞു ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. വിക്രം അങ്ങോട്ടേക്ക് പോയി. വേദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. വിക്രം നേരെ പോയത് ശ്രീകാന്തിനെ കാണാനായിട്ടാണ്. അങ്ങനെ അവിടെ ചെന്ന് കോളിംബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വർഷയെ ശ്രീകാന്തും വന്ന് കഥ തുറക്കുന്നേ. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. നീയോ? നീ എന്തിനാ ഇവിടെ? ഹ, ഇതെന്ത് വർത്താനം അളിയാ പറയണേ? ഏ ഞാൻ അളിയനല്ലേ, അപ്പൊ പിന്നെ ആ രീതി വേണ്ട സ്വീകരിക്കാനായിട്ട്. ഒരു സ്നേഹമില്ലാത്ത പോലെ സംസാരിക്കുന്നതാ. ആ വർഷേച്ചി പോയി എനിക്ക് ഒരു ഗ്ലാസ് നല്ല ചായ ഇങ്ങ് എടുത്തോണ്ട് വാ, ഞാനും അളിയനും കൂടി ഇത്തിരി തന്നെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാല്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു വിക്രത്തോട്. അങ്ങനെ പറഞ്ഞ എങ്ങനെ അളിയാ ശരിയാന്നേ? ഏ നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കണ്ടേ? ദേ അളിയനോട് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം എന്നും പറഞ്ഞുകൊണ്ട് തോളത്ത് കൈയിട്ടാണ് അങ്ങോട്ട് പോവാണ്. ശ്രീകാന്ത് ആണെങ്കിൽ ഞെട്ടിത്തരിച്ചിരിക്കുക. അപ്പൊ ശ്രീകാന്തിന്റെ ഉള്ളിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ട് ശ്രീകാന്തിനെ തന്നെ തകർക്കാൻ പാകത്തിനുള്ള. അപ്പൊ അത് വിക്രത്തിന് നന്നായിട്ടറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.